ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October 1-ാം തീയതി നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ കടന്നു പോകുമ്പോൾ ആ സെപ്റ്റംബർ 1-ാം തീയതി പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇത് സാത്താനോട് പോരടിക്കുന്ന വിശുദ്ധരുടെ തിരുനാളുകൾ ഉൾക്കൊള്ളുന്ന മാസം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ കാരണമായിട്ട് നമ്മൾ പറഞ്ഞത് ആ ഒരു മാസത്തിലുടനീളം വരുന്ന വിശുദ്ധരെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനനം കാണാനായിട്ട് സാധിക്കും, വിശുദ്ധ കുരിശിന്റെ തിരുനാൾ കാണാൻ സാധിക്കും, വ്യാകുലമാതാവിന്റെ തിരുനാൾ, വലിയ എക്സോസിസ്റ്റുകൾ എന്നൊക്കെ അറിയപ്പെടുന്ന പാദ്രെ പിയോയുടെയും ജോസഫ് കുപ്പർദീനോയുടെയൊക്കെ തിരുനാള്, റോബർട്ട് ബെല്ലാർമിനെ പോലെയുള്ള വലിയ വേദപണ്ഡിതന്മാരുടെ തിരുനാള്, മത്തായി സ്ലിയ സുവിശേഷം എഴുതിയ മത്തായി സുവിശേഷകന്റെ തിരുനാള്, വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ, അങ്ങനെ വചനം കൊണ്ട് പോരാടിയ വിശുദ്ധ ജെറോമിന്റെ തിരുനാള്, സർവോപരി മുഖ്യദൂതന്മാരുടെ മിഖായേൽ മാലാഖയുടെയും റഫേൽ ഗബ്രിയേൽ മാലാഖമാരുടെയും തിരുനാളൊക്കെ വരുന്ന സാത്താന് ഭയക്കുന്ന കാര്യങ്ങളുടെ തിരുനാളുകളാൽ നിറഞ്ഞ ഒരു മാസമായിരുന്നു സെപ്റ്റംബർ മാസം. നമ്മൾ ഈ അവസാനത്തെ 3 മാസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആ ആഗമനകാലത്തിന് വേണ്ടിയുള്ള ഒരുക്ക മാസങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ സാത്താനോട് പോരാടുന്ന കാര്യങ്ങളുടെ തിരുനാൾ ഈ മാസം കഴിഞ്ഞാൽ സത്യത്തിൽ അതിനേക്കാൾ ശക്തിയേറിയ ഒരു മാസമാണ് ഒക്ടോബർ മാസം കടന്നു വരുന്നത്. ലോകം മുഴുവനും മരിയഭക്തനായിട്ടുള്ള എല്ലാ വിശ്വാസികളും അവരെല്ലാ ദിവസവും കൊന്തുവരുന്നവരാണ്. പക്ഷേ കുറെ കൂടി തീഷ്ണതയോടുകൂടി കൂടുതൽ ജപമാലകൾ ചൊല്ലിക്കൊണ്ട് മാതാവിനോടുള്ള സ്നേഹം വ്യക്തമാക്കുന്ന, സ്വർഗത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു മാസത്തിലേക്കാണ് ഒക്ടോബർ മാസം ഇതിൽ പ്രവേശിക്കുമ്പോൾ കാണുന്നത്. ഇത് സത്യത്തില് ആ സെപ്റ്റംബർ മാസത്തിലെ പോരാട്ടത്തെ ബലപ്പെടുന്ന, ഇരട്ടിപ്പിക്കുന്ന ഒരു മാസമാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, ജീവിക്കുന്ന ജപമാല എന്നൊക്കെ അപരാമത്തിൽ അറിയപ്പെട്ടിരുന്ന, ഒരു ദിവസം 40-ൽ പരം ജപമാലകൾ ചൊല്ലിയിരുന്ന പാദ്രെ പിയോ ജപമാലയെ കുറിച്ച് പറഞ്ഞിരുന്നത്, സ്വർഗം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് ജപമാല, അതെടുത്ത് പോരാടുക, അതിൽ നിന്ന് കൈവിടാതിരിക്കുക എന്നൊക്കെയാണ് അദ്ദേഹം എപ്പോഴും തന്നെ ആത്മീയ മക്കളോട് പറഞ്ഞിരുന്നത്. നമ്മൾ ഈ ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് ഒക്ടോബർ? നമ്മൾ ഒക്ടോബർ മാസം കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ പോരാട്ടങ്ങളോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കുന്നത് ഒരു നവംബർ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടത്തിന് നമ്മൾ ആയിരിക്കുന്നു. പിന്നെ ഡിസംബർ മാസത്തിലേക്ക് ഈശോയുടെ ജനനത്തിന് വേണ്ടി നമ്മൾ വരുന്നത്. അപ്പൊ ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ശക്തമായ പ്രാർത്ഥന ആഹ്വാനങ്ങളുള്ള, പ്രാർത്ഥനയിൽ വിശ്വാസികൾ ലയിച്ചു ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന, അങ്ങനെ ആയിരിക്കുന്ന മാസങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കും. ഒക്ടോബർ മാസത്തിൽ പ്രത്യേകം നമുക്ക് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒക്ടോബർ മാസം ജപമാലയുടെ മാസമെന്ന് പറയും. ഒക്ടോബർ മാസം മിസ്റ്റിക്കൽ വിശുദ്ധരുടെ മാസമാണ്. അതുപോലെ തന്നെ പോപ്പുലർ വിശുദ്ധരുടെ മാസമാണ്. വളരെ വളരെ കാര്യമായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള വിശുദ്ധരുടെയും ഒക്കെ തിരുനാളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട വിശുദ്ധര് 1-ാം തീയതി തന്നെ കൊച്ചുറേസ്യ, പിന്നെ കാവൽ മാലാഖമാരുടെ തിരുനാള്, വിശുദ്ധ ജെറാൾഡ്. വിശുദ്ധ ജെറാൾഡ് നമ്മൾ അത്രയും നമ്മുടെ നാട്ടിൽ അത്രയും പോപ്പുലർ അല്ലെങ്കിലും ഈ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാനും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയുള്ള ഒരു ഭക്തിയാണ് വിശുദ്ധ ജെറാൾഡ്. ജെറാൾഡ് മജല്ല. നിങ്ങൾ നിത്യസഹായ മാതാവിന്റെ നൊവേന പുസ്തകം എടുക്കുകയാണെങ്കിൽ അതിന് പിറകിലായിട്ട് വിശുദ്ധ ജെറാൾഡിനോടുള്ള പ്രാർത്ഥനയൊക്കെ ചേർത്തിനെ കാണാൻ സാധിക്കും. വിശുദ്ധ ജെറാൾഡ്, വിശുദ്ധ Francis Assisi, most popular saint, the saint എന്നൊക്കെ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി. പിന്നെ ആധുനിക കാലഘട്ടത്തിലെ കരുണയുടെ, ദൈവകരുണയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫൗസ്റ്റീന 5-ാം തീയതി, വിശുദ്ധ ബ്രൂണോ 6-ാം തീയതി, 7-ാം തീയതി പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തന്നെ തിരുനാള്. പിന്നെ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും ജോൺ 23-ാമൻ പാപ്പ. ജോൺ 23-ാമൻ പാപ്പ നമ്മുടെ ആഗോള സഭയുടെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് തുടക്കം കുറിച്ച പാപ്പ, രണ്ടാം പെന്തക്കോസ്ത എന്നൊക്കെ അറിയപ്പെടുന്ന രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് തുടക്കം കുറിച്ച തിരുസഭയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാപ്പ. തൊട്ടടുത്ത ദിവസം 12-ാം തീയതി വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ തിരുനാള്, ഒരു മറ്റൊരു മിസ്റ്റിക്കൽ സെയിന്റ്, ഒരു രണ്ടാം ഫ്രാൻസിസ് അസീസി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധന്റെ തിരുനാള്. നമ്മൾ വീണ്ടും കലിസ്റ്റസ് പാപ്പയുടെ തിരുനാളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ തിരുനാളുണ്ട്. അതേ ദിവസം 16-ാം തീയതി തന്നെ വിശുദ്ധ മർഗരീത്ത, 15-ാം തീയതി ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ എന്ന് പറയപ്പെടുന്ന എക്കാലത്തെയും വലിയൊരു mystical saint and doctor of the ചേർച്ചിന്റെ തിരുനാള്. തൊട്ടടുത്ത ദിവസം മറ്റൊരു മിസ്റ്റിക്കൽ സെയിന്റ് ആയിരുന്നു കർത്താവിന്റെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ ലഭിച്ച് നമുക്ക് പകർന്നു നൽകിയ വിശുദ്ധ മർഗരീത്ത മറിയം അലക്കോക്കിന്റെ തിരുനാള്. പിന്നെ നമ്മൾ ലൂക്കാ സുവിശേഷകൻ, നമുക്കിങ്ങനെ സുവിശേഷം വായിച്ചു പോകുമ്പോഴത്തേക്ക് ഒരുപാട് ഈശോയോടും മാതാവിനോടും വളരെ വ്യക്തിപരമായിട്ടുള്ള ബന്ധം നമുക്ക് ഫീൽ ചെയ്യുന്ന ദരിദ്രപക്ഷ സുവിശേഷങ്ങളും കവിതയും ചരിത്രവും സാഹിത്യവും മറ്റാരും പറയാത്ത കഥകളും എല്ലാം കൂട്ടിച്ചേർത്ത് എഴുതി തന്നിരിക്കുന്ന ലൂക്ക സുവിശേഷകന്റെ തിരുനാൾ 18-ാം തീയതി. നമ്മൾ പിന്നെ നമ്മളിങ്ങനെ ജോൺ പോൾ രണ്ടാമൻ തിരുമന്റെ തിരുനാൾ 22-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ തിരുനാള്. അത് കഴിഞ്ഞ് പിന്നെ എടുത്തു പറയത്തക്ക രീതിയിൽ പിന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാൾ 28-ാം തീയതി. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ most popular saints and mystical സെയിൻസിന്റെ മാസമാണ് ഒക്ടോബർ മാസം. ഒരു മിസ്റ്റിക്കൽ ഒരു റോസറിയുടെ മിസ്റ്ററി ധ്യാനിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു മാസമായതുകൊണ്ട് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു മാസത്തെ ജപമാല മാസമൊന്നും മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മാസമെന്നും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോഴും ഇത്രയും തിരുനാളുകളുള്ള ഒരു മാസമായിട്ട് വേണം നമ്മൾ ഇതിനെ ഉൾക്കൊള്ളാൻ. ഈ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിലെ ഒരു തിരുനാൾ പോലും മിസ്സാവാതെ ഓരോ തിരുനാളും അർത്ഥപൂർണമായിട്ട് ഒരുങ്ങി അതിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനും വിശുദ്ധമായിട്ടത് ആ ദിവസങ്ങൾ ആചരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ജപമാല മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാം തീയതി കൊച്ചുത്രേസ്യയാണ് ഓർക്കുന്നത്. കൊച്ചുത്രേസ്യ മാതാവ് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ കൊച്ചുത്രേസ്യ ഒരു വളരെ പോപ്പുലർ സെയിന്റ് ആണ്. നമുക്കറിയാം, കൊച്ചുത്രേസ്യ സ്വാധീനിച്ച വിശുദ്ധരുണ്ട്. നമ്മുടെ നാട്ടിലെ അൽഫോൺസാമ്മ ആണെങ്കിലും ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണെങ്കിലും രക്തസാക്ഷിയായി എഡിത്ത് സ്റ്റെയിൻ എന്ന് പറയപ്പെടുന്ന പുണ്യവതിയാണെങ്കിലും ഇവരൊക്കെ കൊച്ചുത്രേസ്യയുടെ ഫാൻസ് ആയിരുന്നു. എന്തിനാണ് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത കാലത്ത് ജീവിച്ചിരുന്നെന്ന് പറയപ്പെടുന്ന ഫ്രാൻസിസ് പാപ്പ വളരെ വലിയൊരു ഫാനായിരുന്നു. ഫ്രാൻസിസ് പാപ്പ ഞാൻ മുമ്പ് പലപ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഫ്രാൻസിസ് പാപ്പ കയ്യിൽ കരുതിയിരുന്നത്, ഏത് രാജ്യത്തേക്ക് പോയാലും കയ്യിൽ കരുതിയിരുന്ന ഒരു ബ്ലാക്ക് ബാഗ് ഉണ്ടായിരുന്നു. ഈ ബാഗിനകത്ത് എന്താണെന്ന് റിപ്പോർട്ടേഴ്സ് ചോദിച്ചപ്പോഴത്തേക്ക് പാപ്പ തമാശ രൂപേണ പറഞ്ഞു, ഇതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് ബോംബൊന്നുമല്ല, ഇതിനകത്ത് എൻ്റെ ഒരു പ്രാർത്ഥനാ പുസ്തകം, യാമപ്രാർത്ഥനകളുടെ ഒരു പുസ്തകമുണ്ട്, പിന്നെ എൻ്റെ ഷേവിങ് സെറ്റ് ഉണ്ട്, എൻ്റെ റേസറുണ്ട്, പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്ന നവമാലിക, ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആത്മകഥയുണ്ട്, അത് കൂടെ കൊണ്ടു നടക്കും പാപ്പ. അങ്ങനെ ഫ്രാൻസ് പാപ്പ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ താഴെ വെക്കാതെ കൂടെ കൊണ്ടു നടക്കുന്ന പുസ്തകങ്ങൾ എന്തായിരുന്നു? കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പുസ്തകം നമ്മൾ ഓർക്കണം. കൊച്ചുത്രേസ്യ അത്രയ്ക്കൊരു പോപ്പുലർ സെയിന്റ് ആയിരുന്നു. ഒരു 24 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു 4 ചുവരുകൾക്കുള്ളിൽ മാത്രം ജീവിച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ കൊച്ചുത്രേസ്യയ്ക്ക് ഇഷ്ടമുള്ള വിശുദ്ധരെ നമ്മൾ നോക്കിയാൽ അതിൽ നമുക്ക് രസകരമായിട്ട് നമുക്ക് തോന്നും, ലോകം മുഴുവൻ ചുറ്റി നടന്ന അല്ലെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കാൻ പോയ ഫ്രാൻസിസ് സേവ്യർ ആയിരുന്നു ഒരു വിശുദ്ധൻ. മറ്റൊന്ന് പോരാട്ട നായിക, യുദ്ധ നായിക എന്നൊക്കെ അറിയപ്പെടുന്ന Joan of Arc എന്ന് പറയപ്പെടുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ വളരെ വിചിത്രമായിട്ട് തോന്നും ഇങ്ങനെ കൊച്ചുത്രേസ്യയുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ കുറുക്ക് വഴി, ലിറ്റിൽ വേ എന്നൊക്കെ പറയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ സ്പിരിച്വാലിറ്റി, പരിശുദ്ധ അമ്മയെ വായിച്ച് മനസ്സിലാക്കേണ്ട അമ്മയുടെ എളിമയും അമ്മയുടെ വളരെ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെയുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെയാണ് കൊച്ചുത്രേസ്യയെ സ്വാധീനിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ആഗ്നസ് ബൊജാസ്കി എന്ന് പറയപ്പെടുന്ന ഒരു കന്യാസ്ത്രീ ഒരു പുതിയ ജീവിതം ജീവിക്കാനായിട്ട് തീരുമാനിച്ചുറപ്പിക്കുമ്പോൾ തനിക്കേറ്റവും പ്രിയപ്പെട്ട തെരേസ എന്ന പേര് സ്വീകരിക്കുകയും പിന്നീട് അവര് മദർ തെരേസ അഥവാ വിശുദ്ധ തെരേസ, കൽക്കട്ടയിലെ വിശുദ്ധ തെരേസ എന്നറിയപ്പെടുകയും ചെയ്യുന്ന വിശുദ്ധയായി മാറുമ്പോഴത്തേക്ക് ആ വിശുദ്ധയെ സ്വാധീനിച്ച ഏറ്റവും മനോഹരമായ ഒരു വാക്യം കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ വരുന്ന വാക്യമാണ്. നമ്മൾ ചിന്തിച്ചിട്ടുള്ള വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവ് ഈശോയെ, അങ്ങയ്ക്ക് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കത്തില്ല, പക്ഷേ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടു കൂടി ചെയ്യാൻ എനിക്ക് സാധിക്കും. ഇതാണ് ആ കുറുക്ക് വഴി. ഈ കുറുക്ക് വഴിയിലൂടെ കടക്കുക എന്നുള്ളത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, റോസറിയുടെ മാസമാണ്. റോസറി എന്ന വാക്കിന്റെ അർത്ഥം റോസാപ്പൂക്കൾ കൊണ്ടുള്ള കിരീടമെന്നോ മാലയെന്നോ ഒക്കെയാണ്. ആ ജപമാലയെ നമ്മളൊരു ജപമാല ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ നമ്മളൊരു റോസാപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം പരിശുദ്ധ അമ്മയുടെ ശിരസിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നത് തന്നെയാണ് ആ ജപമാല എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹത്തിലായിരുന്നുകൊണ്ട് കൊച്ചുത്രേസ്യ പുണ്യവതി പ്രാർത്ഥിക്കുമ്പോൾ ഒരു അതികഠിനമായ ഒരു രോഗാവസ്ഥയിലൂടെ കൊച്ചുത്രേസ്യ പുണ്യവതി 10 വയസ്സുള്ളപ്പോൾ കടന്നുപോയിണ്ടായി 1883. ഇപ്പൊ ആ സംഭവം നടന്നിട്ട് 142 വർഷങ്ങളാവുന്നു. 1883 മെയ് 13-ാം തീയതി രോഗശയ്യയിലായിരുന്ന കൊച്ചുത്രേസ്യ പുണ്യവതി തന്റെ മുറിയിലിരിക്കുന്ന മാതാവിന്റെ തിരുസ്വരൂപത്തിൽ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കെ മാതാവ് കൊച്ചുത്രേസ്യയെ നോക്കി പുഞ്ചിരി തൂകി. പുഞ്ചിരിക്കുന്ന മാതാവ്, ലേഡി ഓഫ് സ്മൈൽ എന്നാണ് അറിയപ്പെടുന്നത്, പുഞ്ചിരിയുടെ മാതാവ്. അപ്പോൾ ഈ പുഞ്ചിരിയുടെ മാതാവ് എന്നുള്ളത് യഥാർത്ഥത്തിൽ കൊച്ചുത്രേസ്യ ആ പുഞ്ചിരിക്കുന്ന മാതാവിന്റെ മുഖം കണ്ട മാത്രയിൽ തന്നെ ഈ രോഗം പൂർണ്ണമായും കൊച്ചുത്രേസ്യയിൽ നിന്ന് വിട്ടുമാറി, കൊച്ചുത്രേസ്യ സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചുത്രേസ്യ സ്ഥിരം പറഞ്ഞിരുന്ന കുറെ പല മനോഹരമായ വാക്യങ്ങളുണ്ടെങ്കിലും പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട ഒരു ആശയം ഇതായിരുന്നു: കർമ്മല രാജ്ഞിയെന്നും റാണിയെന്നും ഒക്കെ നമ്മൾ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പരിശുദ്ധ കന്യാമറിയത്തെ രാജ്ഞി എന്ന് വിളിക്കുന്നതിനേക്കാൾ എൻ്റെ അമ്മയെ എന്ന് വിളിക്കാനാണ് എനിക്ക് ആഗ്രഹം. അമ്മ സെൽഗിയുടെ ഒരു വളരെ ചെറിയ കൊച്ചുത്രേസ്യ വളരെ ചെറിയ ചെറിയ പ്രായത്തിലായിരുന്നപ്പോൾ തന്നെ മരണപ്പെട്ടു പോയതിനു ശേഷം പിന്നീട് പരിശുദ്ധ കന്യാമറിയത്തെയാണ് കൊച്ചുത്രേസ്യ തൻ്റെ അമ്മയായി സ്വീകരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വലിയൊരു ബന്ധം പരിശുദ്ധ അമ്മയായിട്ട് പുലർത്തിയിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നുണ്ടല്ലോ, ഞാൻ സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിന്റെ പുഷ്പങ്ങൾ നിങ്ങളിലേക്ക് വർഷിക്കും, ഈ അനുഗ്രഹങ്ങളുടെ റോസാപ്പൂക്കൾ വർഷിക്കും. അങ്ങനെ നമ്മൾ ലിറ്റിൽ ഫ്ലവർ എന്നൊക്കെ നമ്മൾ കൊച്ചുത്രേസ്യയെ വിളിക്കുന്നത്, ചെറുപുഷ്പം, റോസാപ്പൂക്കൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ റോസാപ്പൂക്കള് നമുക്കിങ്ങനെ ചിന്തിക്കാം, ജപമാല റോസറിയുടെ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റോസാപ്പൂക്കൾ വർഷിക്കുന്നൊരു വിശുദ്ധയെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഈ മാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. നിശ്ചയമായും ഈ റോസാപ്പൂക്കൾ അമ്മ മറിയത്തിന്റെ കരങ്ങളിൽ നിന്നും അടർത്തിയെടുത്തത് തന്നെയായിരിക്കണം. പരിശുദ്ധ അമ്മയിലൂടെ വാങ്ങിച്ചു തരാൻ പറ്റുന്ന അനുഗ്രഹങ്ങൾ കൊച്ചുത്രേസ്യ പുണ്യവതി പരിശുദ്ധ അമ്മയോടൊപ്പം അവിടെ ആയിരുന്നുകൊണ്ട്, സ്വർഗത്തിലായിരുന്നുകൊണ്ട് ഈശോയുടെ കരങ്ങളിൽ നിന്ന് വാങ്ങി നമുക്ക് നൽകുന്നതാണ് കൊച്ചുത്രേസ്യ പുണ്യവതി. ഇങ്ങനെ ആ പുണ്യവതിയുടെ ചിത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കൊച്ചുത്രേസ്യ ഇങ്ങനെ റോസാപ്പൂക്കൾ വർഷിക്കുന്ന പൂക്കളിങ്ങനെ കൈകളിലൂടെ ഊർന്നു വീഴുന്നതായിട്ടാണ്, ഭൂമിയിലേക്ക് ഊർന്നു വീഴുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ കൊച്ചുത്രേസ്യയുടെ ആ ജീവിതത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു, മരണാനന്തരം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു പറയപ്പെടുന്ന കൊച്ചുത്രേസ്യ വാഗ്ദാനം ചെയ്ത ഒരു സംഭവം തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ റോസറിയുടെ മാസത്തിൽ റോസാപ്പൂക്കളുടെ പുണ്യവതി നമുക്ക് നമ്മുടെ ആ ഒരു മാസം ഉദ്ഘാടനം ചെയ്ത് തരിക, ഇനാഗ്രേറ്റ് ചെയ്ത് തരിക. നമുക്കിങ്ങനെ പിന്നെ നാട് മുറിച്ചിട്ട് കയറിപ്പോകാനായിട്ടൊക്കെ നമുക്ക് ഈ മാസത്തിലേക്ക് തുറന്നു തരുന്ന യഥാർത്ഥത്തിൽ കൊച്ചുത്രേസ്യയാണ്. അപ്പം നമുക്ക് കൊച്ചുത്രേസ്യ വർഷിക്കുന്ന റോസാപ്പൂക്കളും സ്വീകരിക്കാം. എന്നിട്ട് ആ ജീവിതത്തിന്റെ കുറുക്ക് വഴികളിൽ കൊച്ചുത്രേസ്യ പഠിപ്പിച്ച ആ മനോഹരമായ വാക്യമുണ്ടല്ലോ, കർത്താവ് ഈശോയെ അങ്ങയ്ക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല, പക്ഷെ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോട് ഞാൻ ചെയ്തുകൊള്ളാമെന്ന് പറയപ്പെടുന്ന ആ റോസാപ്പൂക്കൾ കൊണ്ട് കിരീടമുണ്ടാക്കി നമുക്ക് പരിശുദ്ധ അമ്മയുടെ ശിരസിൽ നമുക്ക് പ്രതിഷ്ഠിക്കാം. അത് ഈശോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യാം. ഈ പുഞ്ചിരിക്കുന്ന മാതാവ്, ലേഡി ഓഫ് സ്മൈൽ എന്ന് പറയപ്പെടുന്നത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മൾ ലൂർദില് ബെർണഡീറ്റയ്ക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ മാതാവ് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് ബെർണഡീറ്റയോട് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പിന്നീട് ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്നീ കുഞ്ഞുങ്ങളിൽ ലൂസിയോട് പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ സ്നേഹം പങ്കുവയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ആദ്യ കുർബാന സ്വീകരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പുഞ്ചിരിക്കുന്ന മാതാവ്, നമുക്ക് നമ്മളുടെ ഓരോ ജപമാലയും നമ്മൾ ചൊല്ലുമ്പോൾ, ഓരോ നന്മ നിറഞ്ഞ മറിയവും നമ്മൾ ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പൊ അമ്മയുടെ സന്തോഷത്തിനും അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനും വേണ്ടി നമുക്ക് ഭക്തിപൂർവ്വം ജപമാല മാസത്തിലേക്ക് പ്രവേശിക്കാം. അതിന് റോസറി ചൊല്ലാൻ റോസാപ്പൂക്കളുടെ വിശുദ്ധ നമ്മളെ സഹായിക്കട്ടെ.